പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായി ആരായിരിക്കും എത്തുക എന്നറിയാൻ വേണ്ടിയിട്ടാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇപ്പോൾ നിലവിൽ കാത്തിരിക്കുന്നത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ഇനി ഈ സീസണിൽ പുതിയ പരിശീലകനായി കാത്തിരിക്കേണ്ട എന്നുള്ള റിപ്പോർട്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ബ്ലാസ്റ്റേഴ്സിന് ഇനി ഈ സീസണിൽ പുതിയ പരിശീലകൻ എത്തില്ല എന്നത് ഇപ്പോൾ നൂറ് ശതമാനവും ഉറപ്പായിട്ടുണ്ട്. ഈ വാർത്ത ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗുലോവയാണ്. മാർക്കസ് മുർഗുലോവോ പറഞ്ഞതുകൊണ്ട് തന്നെ നമുക്കിത് നൂറ് ശതമാനം വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. എന്തായാലും മാർക്കസ് മുർഗുലോവോ ഇതിൽ എടുത്തു പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്ലാസ്റ്റേഴ്സിന് ഇനി ഈ സീസണിൽ പുതിയ പരിശീലകൻ എത്താനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നില്ല എന്നാണ് അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ഇനി അങ്ങോട്ടുള്ള ബ്ലാസ്റ്റേഴ്സിന് ഇനി ബാക്കിയുള്ളത് പത്ത് മത്സരങ്ങളാണ്. ആ പത്ത് മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിക്കുക ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ താൽക്കാലിക പരിശീലകന്മാരായ തോമസ് ടോറിസും അതുപോലെ തന്നെ ടി ജി പുരുഷോത്തമനുമായിരിക്കുമെന്നാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലോവോ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പ്രധാനമായും ശ്രദ്ധയൂന്നുന്നത് ഇപ്പോൾ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച താരങ്ങളെ എത്തിക്കുക എന്നതിലാണെന്നാണ് അദ്ദേഹം ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യമാണ്, കേരള ബ്ലാസ്റ്റേഴ്സ് പുതിയ പരിശീലകനെ കൊണ്ടുവരിക അടുത്ത സീസണിലായിരിക്കും. അടുത്ത സീസണിൽ ഒരു മികച്ച പരിശീലകനെ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരിക എന്നതാണ് അദ്ദേഹം റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ വലിയൊരു കരാർ നൽകിക്കൊണ്ടായിരിക്കും അടുത്ത സീസണിൽ പുതിയ പരിശീലകനെ ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരിക എന്നതാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലോവോ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാലും ഈ സീസണിൽ ഇനി പുതിയ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ നിലവിൽ കാണുന്നില്ല. എന്നാൽ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മികച്ച താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്നത് മാർക്കസ് മുർഗുലോവോ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്.